അസ്ലമോയമാണ്. നവകേരളം ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന കാസർഗോഡിലാണ്. നമുക്കറിയാം, ഏറ്റവും സുന്ദരമായിട്ടുള്ള കോട്ടകളുള്ളത് നമ്മുടെ കാസർഗോഡാണ്. ഏറ്റവും സുന്ദരമായിട്ടുള്ള തലപ്പാടി മുതൽ ചെങ്കള പോലെയുള്ള റീച്ച് ഏകദേശം 39 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ടുള്ള ഒരു അത്ഭുത സ്ഥലങ്ങൾ ഏകദേശം 1.5 കിലോമീറ്റർ 30 തൂണുകളിൽ, അതും ഒറ്റ തൂണിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് 6 വരി പാത. വികസനത്തിന്റെ തുടക്കം കുറിക്കുന്നത് എവിടെയാണ്? കർണാടകയുടെ ബോർഡറിൽ നിന്ന്, അതായത് കേരളത്തിന്റെ ബോർഡറിലേക്ക് വരുന്ന കാസർഗോഡിൽ നിന്ന് 39 കിലോമീറ്റർ നീണ്ടുനിൽക്കുന്ന ഈ സുന്ദരമായ നാഷണൽ ഹൈവേയിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. വ്യത്യസ്തമായിട്ടുള്ള നാഷണൽ ഹൈവേകളും പാലങ്ങളും അതുപോലെ തന്നെ സർവീസ് റോഡുകളൊക്കെ ആയിട്ടുള്ള ഈ സുന്ദരമായിട്ടുള്ള പദ്ധതി, അതിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ തൂണിതാണ്, ഒറ്റ തൂണ്. നമ്മൾ പലപ്പോഴും ഈ ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള പാലങ്ങളെ കാണുമ്പം രണ്ട് വലിയ തൂണുകളുണ്ടാവും. ഇതാണ് ഒറ്റ തൂണിൽ നിർമ്മിച്ചിട്ടുള്ള 1.5 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന വലിയൊരു പാലം. ആ പാലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ടെക്നോളജിക്ക് അനുസരിച്ചിട്ട് നമ്മുടെ നിർമ്മാണ ശൈലിയും മാറ്റണം എന്നുള്ളതാണ്. ബോക്സ് ഗൈഡർ ടെക്നോളജി എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെയുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് 6 വരി പാത ഇങ്ങനെ ഉണ്ടാകുന്നത് ഇവിടെ മാത്രമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ പിറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ചെറിയ റോഡുകൾ മാറി വലിയ റോഡുകൾ, സർവീസ് റോഡാണ് നിങ്ങൾ കാണുന്നത്. ഇതിന്റെ മുകളിലൂടെ 6 വരി പാത പോകുന്നത്. റോഡുകളും അതുപോലെ തന്നെ ഗ്രാമങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളും ഒക്കെയായി ഏറ്റവും സുന്ദരമായിട്ടുള്ള വികസനമാണ് നമുക്ക് എവിടെയും കാണാൻ പറ്റുന്നത്.
ഏറ്റവും സുന്ദരമായ ടെക്നോളജി ഉപയോഗിച്ചിട്ട് മനുഷ്യന്റെ സമയത്തെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയി കൊടുത്തുകൊണ്ട് ഇത്രയും സ്ഥലത്തിന്റെ സാന്ദ്രതകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വികസനം എങ്ങനെ കൊണ്ടുവരാൻ പറ്റും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒറ്റത്തൂണിൽ നിർമ്മിച്ചിട്ടുള്ള ഈ പാതയുടെ താഴെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഈ റീച്ചിൽ കൂടി ഇപ്പം ഏകദേശം ഒരു ദിവസം 40,000 വാഹനങ്ങളാണ് പോകുന്നത്. നിങ്ങൾക്ക് പിറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുംബൈയിലേക്ക് ഗോവയിലേക്കുള്ള കിലോമീറ്റർ കാണാൻ പറ്റും. അപ്പോൾ ഈ റൂട്ട് നേരെ വിട്ട് കഴിഞ്ഞാൽ മുംബൈ ഗോവ നമുക്കങ്ങ് പോയിട്ട് വരാൻ പറ്റും. ഒരു ദിവസം 40,000 വണ്ടികൾ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ ഒരു ഡിസ്പ്ലേ നമ്മൾ പോകുന്ന സ്പീഡ് കൃത്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ഓരോ നാഷണൽ ഹൈവേന്റെ ഓരോ റോഡിൽ കൂടിയും നമുക്ക് പോകേണ്ട വാഹനത്തിന്റെ സ്പീഡ് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പിടിക്കപ്പെടുമെന്നുള്ളതിലൊരു സംശയമില്ല. അപ്പോൾ നമ്മൾ പോകുന്ന സ്പീഡ് പോലും ട്രാക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ ഇപ്പോൾ 52 സ്പീഡ് പോയി നമുക്ക് കാണാൻ പറ്റും. ഈ വണ്ടി എത്ര സ്പീഡ് പോകുന്നു, 49 സ്പീഡ്, അങ്ങനെ കാണാൻ പറ്റും. ക്രാഷ് ഗാർഡ് പോലത്തെ സാധനങ്ങൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. അതിന്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ തൂണുകൾ നമുക്ക് ചെറുതായി കാണാൻ പറ്റും. ഇതിന് ഏറ്റവും വലിയ, ഞാൻ പലപ്പോഴും ഈ ബാംഗ്ലൂർ ഹൈവേയിലൊക്കെ ഞാൻ യാത്ര ചെയ്യാറുണ്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ ഇതൊരു ആന്റി ഗ്ലെയർ സംവിധാനമാണ്. അതായത് ലൈറ്റിന്റെ സംഭവം തന്നെ, നമ്മുടെ ലൈറ്റ് പല ഭാഗങ്ങളിൽ നിന്ന് വരുമ്പോൾ രണ്ട് ഭാഗം ഒരുപാട് ലൈറ്റ് ഒരുമിച്ച് മനുഷ്യന്റെ കണ്ണിലേക്ക് വരുമ്പം അല്ലെങ്കിൽ റിഫ്ലക്ഷന്റെ ഭാഗമായിട്ട് നമുക്ക് ചിലപ്പം മുമ്പോട്ടുള്ള സംഭവങ്ങൾ കാണാൻ പറ്റില്ല. ആ ഗ്ലെയറിങ് ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഗ്ലെയറിങ് സംവിധാനം കൊണ്ടുവരാൻ വേണ്ടി ആന്റി ഗ്ലെയർ സിസ്റ്റം എന്നുള്ള സിസ്റ്റം ഉപയോഗിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എത്രത്തോളം കൃത്യമായിട്ടുള്ള സ്പീഡുകളിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നോളും നമ്മുടെ യാത്ര സുഗമമാവും. നമ്മുടെ ജീവൻ എന്ന് പറയുന്നത് എത്ര പൈസ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് തിരിച്ചു കിട്ടാത്ത സാധനമാണ്. നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് മറ്റു പലരും അവിടേക്ക് എത്തുന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു യാത്രാ സ്പീഡും നമ്മുടെ സേഫ്റ്റിയെക്കുറിച്ചും കൃത്യമായി ധരിക്കുക.
നമ്മൾ മുമ്പിൽ കാണുന്നുണ്ടല്ലേ ഇപ്പം ഒരു ബ്രിഡ്ജ്, അതിന് FOB എന്നാ പറയാ, ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. ഇങ്ങനെ 10ഓളം ബ്രിഡ്ജുകൾ ഈ 39 കിലോമീറ്ററിലുണ്ട്. അപ്പം ആളുകൾക്ക് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും രണ്ട് വലിയ വലിയ നാഷണൽ ഹൈവേ വന്നു കഴിഞ്ഞാൽ രണ്ടാളുടെ വീടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ടായി പോകുന്നൊക്കെയാണ് ഒരു ഇതുണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജിൽ കൂടി അപ്പുറത്തേക്ക് പോകാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഈ 39 കിലോമീറ്ററുള്ള റീച്ചിൽ ഏകദേശം 4ഓളം പ്രധാനപ്പെട്ട പാലങ്ങളുണ്ട്. അതിൽ മൊഗ്രാല്, ഉപ്പള, കുമ്പള, ഷിറിയ, ഇങ്ങനെ 3 പാലങ്ങൾ. അതിൽ നമ്മൾ കർണാടകയിൽ നിന്ന് വരുന്ന ഷിറിയ എന്നുള്ള പാലത്തിൻ്റെ അടുത്താണുള്ളത്. ഇതൊരു സംഗമ ഭൂമി പോലെയാണ്. നമ്മളിപ്പോൾ അടിപൊളിയായിട്ടുള്ള നാഷണൽ ഹൈവേൻ്റെ റോഡ് കാണാൻ പറ്റും. ഒരു ഭാഗത്ത് ട്രെയിൻ ചൂളം പിടിച്ചു പോകുന്ന മനോഹരമായ റെയിൽപാത കാണാൻ പറ്റും. അതിൻ്റെ അപ്പുറത്ത് തന്നെ മനോഹരമായിട്ടുള്ള കടൽ കാണാൻ പറ്റും. അതിന് തൊട്ടടുത്ത് തന്നെ സുന്ദരമായ പുഴയും കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഡെപ്യൂട്ടി പ്രൊജക്ട് മാനേജർ, ഈ ഒരു റീച്ചിന്റെ 4 വർഷത്തോളം അല്ലേ, അതിന്റെ നമ്മളൊരു കുട്ടി പോലെ നോക്കി നടന്ന മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ ഒരു ആളും കൂടിയുണ്ട്. അപ്പോൾ മൂപ്പരോട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. എന്നാണ് ഈ ഒരു പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതിന്റെ ഏറ്റവും വലിയ ചലഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഇത് 2021 നവംബറിലാണ് നമുക്ക് ഇതിൻ്റെ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് ലഭിക്കുന്നത്. അന്നു മുതൽ നമ്മൾ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള പേപ്പർ വർക്കുകളും കാര്യങ്ങളുമായി നീങ്ങി. ഇപ്പോൾ 4 വർഷത്തിനുള്ളിൽ നമുക്ക് ഈ വർക്ക് പൂർണ്ണമായും പൂർത്തീകരിക്കാൻ സാധിച്ചു.
ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നാഷണൽ ഹൈവേയിൽ കൂടെ ഞാൻ പലപ്പോഴും വരാറുണ്ട്. ഈ ആന്റി ഗ്ലാരിംഗ് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പറഞ്ഞ സംഭവമാണ് ആന്റി ഗ്ലാരിംഗ് സിസ്റ്റം ഒക്കെ. അങ്ങനെ കുറേ ടെക്നോളജിയും കാര്യങ്ങളും അതുപോലെ തന്നെ മോണിറ്റർ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളും ഡിജിറ്റലി നമുക്ക് ഇൻഫർമേഷൻ കൊടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങളും നിങ്ങൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പറയുമ്പോൾ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാവും.
തീർച്ചയായും നാഷണൽ ഹൈവേ ഒരു ഹൈവേ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അതിൽ ആദ്യം ലക്ഷ്യം വെക്കുന്നത് വളരെ സേഫ്റ്റിയോടുകൂടി നമുക്ക് എങ്ങനെ ഒരു യാത്രക്കാരന് സഞ്ചരിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ആ സേഫ്റ്റിക്ക് അനുയോജ്യമായ കാര്യങ്ങളെല്ലാം തന്നെ റോഡ് ഡിസൈനിങ്ങിൽ പാലിക്കണമെന്നത് ഒരു കോൺട്രാക്ടറുടെ ഒരു ചുമതല കൂടിയാണ്.
ചുമതലയാണ്.
അപ്പോൾ അത് ഡിസൈനിങ്ങിൻ്റെ സമയം മുതലേ നമ്മൾ ഓരോന്നിനും അത് നോർത്ത് സ്പെസിഫിക്കേഷൻ പ്രകാരം നമ്മൾ അത് പാലിച്ചിരിക്കണം.
നമ്മളീ കാണുന്നതാണ് VOP എന്ന് പറഞ്ഞാൽ വെഹിക്കിൾ ഓവർ പാസ്. അതായത് നമ്മുടെ താഴത്തും കൂടി വണ്ടി പോവും, മേലെ കൂടിയും വണ്ടി പോവും. അപ്പോൾ അവിടെ ക്രോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പോലെ അത് മനുഷ്യന്മാർക്ക് കടക്കാനാണെങ്കിൽ ഇത് അതിലൂടെ നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടാണ് ഇതില്ലേ, അതിന് മുകളിൽ കൂടിയും വണ്ടി പോകാൻ പറ്റും. ഒരു തുരങ്കത്തിന്റെ ചെറിയൊരു പാർട്ട് പോലെ അല്ലേ, അങ്ങനെയാണ് ഈ സംഭവം സെറ്റാക്കിയിട്ടുള്ളത്. നമ്മളിനി പോകാൻ പോകുന്നത് ATMS control room. അതായത് ഈ 39 കിലോമീറ്ററിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും, ഇവിടെ വിൻഡ് വരുന്നുണ്ടോ, മഴ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ക്യാമറകളിൽ കൃത്യമായിട്ട് ഇതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് എന്തെങ്കിലും അപകടം നടക്കുന്നുണ്ടെങ്കിൽ അതിനെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനും അത് കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. 39ഓളം 360 ഡിഗ്രിയുള്ള ക്യാമറകൾ, 15ഓളം സ്പീഡ് ക്യാമറകൾ, അതുപോലെ തന്നെ മറ്റൊരുപാട് സംവിധാനങ്ങൾ അടങ്ങുള്ളൊരു കൺട്രോൾ റൂമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. നമുക്ക് അവിടത്തേക്ക് പോവാം. ATMS control room. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ 39 കിലോമീറ്ററാണ് ഈ ഒരു റീച്ച് ഉള്ളത്. അതിലുള്ള ക്യാമറകളും അതിനെ കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതായത് 39 നമ്മുടെ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്ന ക്യാമറകൾ അത് നമുക്ക് ഇവിടുന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ 15 സെറ്റ് നമ്മുടെ വേഗത മറ്റു കാര്യങ്ങൾ അല്ലെങ്കിൽ അപകടം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ വെഹിക്കിൾ ആക്ച്വേറ്റഡ് സ്പീഡ് ഡിസ്പ്ലേ 4 എണ്ണം, അതുപോലെ മറ്റുള്ള കുറേ കൺട്രോളിങ് സാധനങ്ങൾ, ഇവിടെ വിൻഡ് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപകട സാധ്യത വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതിനനുസരിച്ച് നമ്മൾ കണ്ടിട്ടുള്ള ഡിസ്പ്ലേയിലേക്ക് നമുക്ക് ഇവിടെ തന്നെ ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും. എന്തെങ്കിലും പ്രശ്നമുണ്ടോ കണ്ടാ ഇവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാമറകൾ, ഏകദേശം അവിടെ കണ്ട എല്ലാ ക്യാമറകളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. എവിടെ ഏത് ഭാഗത്തേക്ക് ഏത് ക്യാമറ സൂം ചെയ്യണമെന്നും അത് റൊട്ടേറ്റ് ചെയ്യണമെന്നൊക്കെ നമുക്ക് ഇവിടുന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി എന്തെങ്കിലും അപകടം ഇവിടെ നടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ജസ്റ്റ് ഇപ്പം സൂം ചെയ്യാണ്, അത് ഏകദേശം 1.5 കിലോമീറ്റർ വരെ സൂം ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 39 ക്യാമറയുണ്ട്, അതിൽ 39 കിലോമീറ്ററിലും നമുക്ക് എല്ലാ സ്ഥലത്തേക്കുമുള്ള ഇൻഫർമേഷൻ കിട്ടും. ഇനി എന്തെങ്കിലും അപകടം നടന്നു കഴിഞ്ഞാൽ ഇപ്പം ഇതൊക്കെ നമ്മളുള്ളത് നമ്മുടെ സുരക്ഷിതത്വം ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെങ്കിലും ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ആക്സിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോൾ വെഹിക്കിൾ ആ റൂട്ടിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. ആ 10:33 വിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡൽഹിയിലേക്ക് കണക്ട് ചെയ്യും, അത് നേരെ ഇവിടത്തേക്ക് വരും. എവിടെയാണ് ലൊക്കേഷൻ എന്ന് കൃത്യമായി സ്കെച്ച് ചെയ്യും, അത് ഇവിടെ നിന്ന് ഇവർ നോക്കും. എന്തെങ്കിലും പെട്ടെന്നുള്ള അപകടമാണെങ്കിൽ ആംബുലൻസ് ആയിട്ട് പോകും. ഇനി ക്രൈം സംവിധാനം പുറത്തുണ്ട്, അപകടങ്ങൾ പടന്ന് വാഹനങ്ങൾ മാറ്റാനും മറ്റൊക്കെ നമുക്ക് നടത്താൻ പറ്റും. കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു വലിയൊരു ടീം തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ടീമുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കണ്ടോ എല്ലാ സംഭവമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഏതെങ്കിലും ഒരു ക്യാമറ, ഇപ്പം ഏതെങ്കിലും ഒരു 360 ഡിഗ്രിയുടെ ഒരു ക്യാമറ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോവോ കണ്ടോ, ഇതൊരു 360 ഡിഗ്രിയുള്ള ക്യാമറയാണ്. നമുക്ക് ഇങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ഇവർക്ക് ഇത് ഇവിടെ വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. കണ്ടോ, റൊട്ടേറ്റ് ചെയ്ത് അതിൻ്റെ എത്ര വ്യൂ റേഞ്ച് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഇതിപ്പോൾ ഒരു സ്ട്രൈറ്റ് സാധനമാണ്. ഒന്ന് സൂം ചെയ്യോ, കണ്ടോ, ആ സൂം ചെയ്യുന്ന സമയത്ത് എവിടെയാണ് അത്രയും കൃത്യമായിട്ട് വളരെ ക്ലാരിറ്റിയോട് കൂടി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈവേയിൽ നമുക്ക് പോകേണ്ട സ്പീഡ് കൃത്യമായിട്ട് ലിമിറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. ആ ലിമിറ്റ് നമ്മൾ കഴിഞ്ഞ് പോകുമ്പോൾ കൃത്യമായിട്ട് ഇവിടെ ട്രാക്ക് ചെയ്യും, അതിൻ്റെ പിക്ചർ നമുക്ക് കിട്ടും. നമുക്ക് നേരത്തെ 160 155 സ്പീഡിൽ ഓടിയ ആ ഒരു വിഷ്വൽസ് ഒക്കെ കാണാൻ പറ്റും. ഒരു ദിവസം എത്രയാണ് ക്രൈം നടക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു മാസത്തിനുള്ളിൽ ഏകദേശം 120 സ്പീഡ്, 100-ന് മുകളിൽ സ്പീഡ് പോയത് 36,000 വെഹിക്കിളാണ്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അത് ഇപ്പോൾ നാഷണൽ ഹൈവേൻ്റെ അല്ലെങ്കിൽ ആ അതോറിറ്റി കൈമാറും. അത് വേണമെങ്കിൽ നിങ്ങൾക്കത് പോലീസ് കംപ്ലൈൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഫൈൻ ആയിട്ടോ ചിലപ്പോൾ വരാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ക്യാമറ ഒന്നുമില്ല അടിച്ചു വിടാം എന്ന് വിചാരിച്ച് നിങ്ങൾ പോകരുത്. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ സുരക്ഷിതത്തിൻ്റെ ഭാഗമാണ്. സ്വാഭാവികമായിട്ടും കണ്ടോ, ഇതിപ്പോൾ നമുക്കറിയാം ഒരു ഹൈവേയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ആളുകൾക്ക് നടന്നു പോകാൻ പാടില്ല. കൃത്യമായി നമ്മൾ ട്രാക്ക് ചെയ്തു, അവർ പോകുന്നത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി അതിനാണ് നമ്മൾ ഫൂട്ട് ഓവർ പിടിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായത്. കാരണം ഏറ്റവും സ്പീഡിൽ വരുന്ന വാഹനങ്ങൾക്ക് ഒരിക്കലും ആ ഒരു അവർ ട്രേസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ സുരക്ഷത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും വലിയ ബാരിക്കേഡും അതുപോലെ തന്നെ ആ സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. നേരത്തെ നിങ്ങൾ കണ്ട ചില കാര്യങ്ങളില്ലേ, ഓൾറെഡി നിങ്ങൾ ഇവിടുത്തെ ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ട കാര്യങ്ങളൊന്നും കൂടി പറയാൻ പറ്റുമോ? കാണിച്ചു തരുമോ?
ഇവിടുത്തെ കാലാവസ്ഥ, മഴയുടെ അളവ്, ഹ്യൂമിഡിറ്റി ഇതൊക്കെ കാണുന്നതാണ് ഈ MET. ഇത് സ്ഥാപിച്ചിരിക്കുന്നത് നമ്മുടെ ATMSൻ്റെ മുകളിൽ തന്നെയാണ്. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ VIDS ക്യാമറയാണ്. 15 എണ്ണമാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇൻസിഡൻറ്റ് ഡിറ്റക്ഷൻ സിസ്റ്റം എന്നാണ് ഇതിൻ്റെ ഫുൾ പേര്. വഴിയിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾ, അതുപോലെ റോങ് ഡയറക്ഷനിൽ വരുന്ന വാഹനങ്ങൾ, അതൊക്കെ വളരെ കൃത്യമായിട്ട് ഇവിടെ ക്യാമറ ഡിറ്റക്ട് ചെയ്യും. തലപ്പാടിയിൽ നിന്നും കാസർഗോഡേക്ക് പോകുന്ന വഴിയാണിത്. അവിടെ നിന്ന് റോങ് ഡയറക്ഷനിലാണ് ഈ ഓട്ടോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബസ് ഇത് റോങ് ഡയറക്ഷനിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
സെപ്റ്റംബർ 1 മുതൽ ഏത് മാസം വരെ? ഇത് ഈ മാസം 18-ാം തീയതി വരെ ഉള്ളത്. ഏകദേശം 1.5 മാസത്തിലുള്ള സ്പീഡിൽ എബോ 100 സ്പീഡിൽ പോയ വാഹനങ്ങളുടെ കണക്കാണ് 36,794. എബോ 120 സ്പീഡിൽ പോയ ആളുകൾ 3382, 160 സ്പീഡിൽ പോയ ആളുകൾ 158, 168. നിങ്ങൾ എത്രയാണ് സ്പീഡ് പോകുന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഈ സ്പീഡിൽ പോകുന്നത് നമ്മുടെ വാഹനം 160 170 ഡിഗ്രിയിലൊക്കെ നിങ്ങൾക്ക് സ്പീഡോമീറ്റർ കാണും. അത് ചവിട്ടിപ്പോകേണ്ട സ്ഥലമല്ല ഇത്. ശരിക്കും കൃത്യമായിട്ട് നമ്മൾ ആ വാഹനം ഉണ്ടാക്കിയതും അതുപോലെ തന്നെ നമ്മുടെ സുരക്ഷയ്ക്കും മറ്റൊക്കെയാണ്. അതിനുവേണ്ടി നമ്മുടെ സുരക്ഷയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയും അതുപോലെ തന്നെ നിങ്ങളുടെ വിവരങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കൃത്യമായിട്ട് നിങ്ങളുടെ ഫൈനായിട്ടും മറ്റൊക്കെ വരും എന്നുള്ളതൊരു ഇൻഫർമേഷനാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല, ആരും അറിയുന്നില്ല, നമ്മളെ നോക്കാൻ ആരുമില്ല, അങ്ങനെയല്ല. നിങ്ങളെ സദാസമയം വീക്ഷിച്ചുകൊണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്ത ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ക്യാമറകൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനും ട്രാക്ക് ചെയ്യാനും പിക്ചർ എടുക്കാനും രാത്രി സമയങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ കിട്ടില്ല എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട, എല്ലാം ട്രേസ്ഡ് ആണ്, എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ യാത്ര ചെയ്യണം, അതിനുള്ള സൗകര്യങ്ങൾ കൃത്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്, അത് ഉപയോഗിച്ചിട്ടുണ്ട് യാത്ര ചെയ്യണം. പക്ഷേ സുരക്ഷയും നമ്മുടെ ഏറ്റവും വലിയ കാര്യമാണ്. ജീവൻ പോയി കഴിഞ്ഞാൽ ഒരു കാര്യമില്ലല്ലോ. ജീവനാണ് ഏറ്റവും വലിയ കാര്യം. അതൊരിക്കലും നമ്മൾ റിസ്ക് വെച്ചിട്ട് നമ്മൾ യാത്ര ചെയ്യാൻ പാടില്ല. നമുക്കെന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കേണ്ടത് 1033 എന്നുള്ള നമ്പറാണ്. അത് കൃത്യമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ടോ 1033 ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ കൺട്രോൾ റൂമിലേക്ക് എത്തും. എവിടെയാണ് ഇൻസിഡൻറ്റ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അവിടത്തേക്ക് നമുക്ക് എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ, അതായത് അത് എന്ത് രീതിയിലുള്ള അപകടമാണ്, ആളുകളുടെ ഇഞ്ചുറി ആണെങ്കിൽ അതിനുള്ള ആംബുലൻസ് സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ആംബുലൻസ് അവിടത്തേക്ക് കൃത്യമായിട്ട് എത്തും. നമുക്കിവിടെ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും മറ്റുമൊക്കെ അല്ലെങ്കിൽ പെട്ടെന്ന് കൊടുക്കേണ്ട കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു തരും. ഇനി നിങ്ങൾ കുറച്ചും കൂടിയും നമ്മളെ വാഹനങ്ങൾ സ്വാഭാവികമായിട്ട് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഷ് ആകുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അതിന് വേണ്ടിയിട്ട് നമുക്കറിയാം ഇവിടെ വലിയ ക്രെയിനുകൾ അത് എടുക്കാനുള്ള സംവിധാനങ്ങൾ, ക്രെയിനുകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുണ്ട്. നമുക്കറിയാം വലിയ ക്രെയിനുകളുടെ സെറ്റപ്പായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആ ക്രെയിനും ഉപയോഗിച്ചിട്ട് ആ ക്രെയിൻ എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നത് അവിടെ നിന്ന് എടുത്ത് മാറ്റാനും ഒക്കെ ആ കറക്റ്റ് സ്ഥലത്തേക്ക് എത്തും. അത് ഓരോ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ ചൈനേജ് സിസ്റ്റത്തിൽ കൂടി അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ കൃത്യമായിട്ട് അവിടെ നമ്പറുണ്ട്, ആ നമ്പർ ഇവിടെ എത്തും, അവിടത്തേക്ക് ലൊക്കേഷനിലേക്ക് എത്തും, അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യും, അല്ലെങ്കിൽ അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഇതാണ് ഇതിനൊരു സിസ്റ്റം. അപ്പോൾ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനും അത് മറ്റുള്ളവരിലേക്ക് സുരക്ഷിതമായിട്ട് കൊണ്ടുവരാനുമുള്ള സംവിധാനങ്ങളും കൺട്രോൾ റൂമുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ മഴ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാനും വിൻഡിനെ ട്രാക്ക് ചെയ്യാനുള്ള സിസ്റ്റമുണ്ട്. അതനുസരിച്ച് നിർദ്ദേശങ്ങൾക്ക് നമ്മുടെ ഡിജിറ്റൽ സ്ക്രീനിൽ കൂടി നമുക്ക് കാണാനും പറ്റും. നമ്മൾ പുറത്തെ നാഷണൽ ഹൈവേസ്, ഇപ്പോൾ ഞാൻ ബാംഗ്ലൂർ പോകുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ആന്ധ്ര മറ്റു നമ്മൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ വിശാലമായിട്ടുള്ള നാഷണൽ ഹൈവേ കാണാൻ പറ്റും. പക്ഷെ ആ നാഷണൽ ഹൈവേൻ്റെ തൊട്ടടുത്തൊന്നും നിങ്ങൾ ഒരിക്കലും വലിയ വീടുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും കെട്ടിട സമുച്ചയങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളോ നിങ്ങൾക്ക് കാണില്ല. അത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരുപാട് പ്രദേശമാണ്. ആ പ്രദേശത്തിൽ കൂടി കൺസ്ട്രക്ഷൻ നടത്താനും മറ്റുള്ള പരിപാടികൾ നടത്താനും വളരെ എളുപ്പമാണ്. പക്ഷേ ജനസാന്ദ്രത ഉള്ള സ്ഥലം, അർബൻ ഏരിയയിലുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇവിടുത്തെ കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമുക്ക് ആഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ വരുമ്പോൾ നമ്മുടെ ചങ്കിലെടുപ്പാണ്. ഇപ്പോൾ മഴ ഭയങ്കരമായിട്ട് പ്രതികൂലമായിട്ട് സാഹചര്യത്തിലുണ്ടായിരുന്നു. 2021 നവംബറിലൊക്കെയാണ് ഈ ഒരു 39 കിലോമീറ്ററിൻ്റെ സ്ട്രെച്ച് അല്ലെങ്കിൽ റീച്ച് ഉള്ള ഒരാളുകളെ ഏറ്റെടുക്കുന്നത്. ആ സമയത്ത് ഏകദേശം 3.5 വർഷത്തോളം പല രീതിയിലുള്ള മഴകളുണ്ടായിട്ടുണ്ട്. 1704 കോടി ഉപയോഗിച്ചിട്ട് ഗവൺമെൻറ് ഒരു കാലഘട്ടത്തിൽ ഈ നാഷണൽ ഹൈവേൻ്റെ പരിപാടി എന്ന് പറയുന്നത് ഒഴിവാക്കിയ സമ്പത്താണ്. അവിടെ നിന്ന് ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ട് മാത്രമാണ് ഇങ്ങനൊരു പ്രോഗ്രാമും അതുപോലെ തന്നെ നാഷണൽ ഹൈവേന്റെ ഒരു വലിയ പരിപാടി നടത്തുന്നത്. സ്വാഭാവികമായിട്ടും അത് കേരളത്തിന്റെ വികസനത്തെയും അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് വളരെ മനോഹരമായ രീതിയിൽ ഇന്ത്യയുടെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ റോഡുകളും അതുപോലെ തന്നെ ആറുവരി പാതകളും നേരത്തെ പറഞ്ഞ 39 കിലോമീറ്ററിൽ ഏകദേശം 1 കിലോമീറ്റർ 17 മീറ്ററോളം നമ്മുടെ ഈ ഒറ്റത്തൂണിൽ കിടക്കുന്ന സുന്ദരമായ ആറുവരി പാതകളൊക്കെ ആയിട്ട് കേരളം അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ മറ്റു സ്ഥലങ്ങളുമായി മറ്റു രാജ്യങ്ങളുമായി കടപിടിക്കുന്ന രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. രാത്രിയുടെ കാഴ്ചകൾ ഭയങ്കര രസമാണ്. നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മഴ കിട്ടും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മഴ നമുക്ക് ചെറിയ പണിയും തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ യാത്രയിലും അടിപൊളി ഒരു മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം രാത്രി യാത്ര, രാത്രി ഫുള്ള് ലൈറ്റാണ്. രണ്ട് ഭാഗത്തും നല്ല സ്ട്രീറ്റ് ലൈറ്റ് പോലെ ലൈറ്റുകൾ നമുക്ക് ദേശീയപാതയുടെ മുഴുവനായിട്ട് സ്ഥലങ്ങളുണ്ട്. അത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. വികസനം എന്ന് പറയുന്നത് നമുക്കറിയാം, പണ്ടൊക്കെ നമ്മൾ പറയാറുള്ളത് റോഡ് അവസാനിക്കുന്നിടത്ത് ഗ്രാമം തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇപ്പം ഗ്രാമങ്ങളെ കണക്ട് ചെയ്യുന്ന ഗ്രാമപാതകൾ, അതുപോലെ തന്നെ തീരദേശ പ്രവർത്തനങ്ങളെ കണക്ട് ചെയ്യുന്ന തീരദേശ പാതകൾ, മലയോര മേഖലകളിൽ കൂടി പോകുന്ന മലയോര പാതകൾ, അതുപോലെ തന്നെ ഇത് നാഷണൽ ഹൈവേ എന്ന് പറയുന്ന നമ്മുടെ നാഷണൽ ദേശീയ പാതകൾ, അങ്ങനെ പാതകളുടെ ഒരു സംഗമം എല്ലാ സ്ഥലങ്ങളിലേക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നു. അതുമൂലം വികസനമുണ്ടാകുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നു, ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നു, മനോഹരമായ സമയം ലാഭിക്കാൻ പറ്റുന്നു. അങ്ങനെ വികസനത്തിന്റെ ഒരുപാട് കുതിപ്പുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സുന്ദരമായ പാലവും സുന്ദരമായ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ വികസനത്തിന്റെ മനോഹരമായ മറ്റൊരു കാഴ്ചകളുമായി വരുന്നതുവരെ NavakeralamVlogിൽ നിന്ന് നമുക്ക് പിരിയാം. അടുത്ത മനോഹരമായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ. അസ്ലമോയം.